ഹായ് ഗൈസ്, അപ്പം ആ, വന്ന എന്തിനെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ, അതായത് ഞാനിപ്പോൾ സംസാരിക്കാൻ പോണ കാര്യം എന്ന് വെച്ചാൽ ഫുഡിനെ പറ്റിയാണ്. അപ്പം നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫുഡിനെ പറ്റി അറിയാം. ആ, ഞാൻ അങ്ങനെ ചോദിക്കുകയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖത്തെ ചിരി കണ്ടോ ഫുഡെന്ന് പറഞ്ഞപ്പോൾ. അല്ല അല്ല ഹെഡ്സെറ്റ് മാറ്റി, ഹെഡ്സെറ്റ് മാറ്റി.
ഏ ഏ സിനിമാറ്റിക് കിടക്കുന്നടാ.
നിനക്ക് നിന്റെ ഫേവറേറ്റ് ഫുഡ്, ഓ നിന്റെ ഫേവറേറ്റ് ഫുഡ് ഏതാണ്?
എൻ്റെ ഫേവറേറ്റ് ബിരിയാണി.
ബിരിയാണി. ഓക്കെ. അല്ല വിനായകൻ്റെ ബിരിയാണി.
ബിരിയാണി.
ഓക്കെ, ഞാൻ ആലോചിക്കട്ടെ. എനിക്ക് ഫേവറേറ്റ് ഫുഡില്ല, അതാണ് ഉത്തരം. എനിക്ക് എന്താണോ ചില നേരത്ത് തിന്നാൻ തോന്നുന്നത് അത് കഴിക്കും. കുറച്ചാൾ മന്തി നിരത്തി കഴിച്ച് കഴിയുമ്പം എനിക്ക് മടുക്കും, എന്നിട്ട് ബിരിയാണി കഴിക്കും. എന്നിട്ട് ബിരിയാണി നിരത്തി കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ബിരിയാണി മടുക്കും, പിന്നെ അടുത്തതിലേക്ക് ചാടും. അങ്ങനെ മാറിയും തിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ ഫേവറേറ്റ് ഫുഡെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് അത് പറഞ്ഞായിരുന്നല്ലേ, പിന്നെ വീണ്ടും പറയാൻ പോകണം. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് അന്വേഷിച്ച് കണ്ടെത്തി കഴിക്കും. നമ്മൾ ട്രിപ്പ് പോയാൽ അലന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്?
ട്രിപ്പ് പോയാൽ ഞങ്ങൾ, അതായത് ഞാൻ കൂടുതലും നോൺ വെജ് ഫുഡാണ് കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ അടുത്ത് അപ്പം നമ്മൾ ഈ അടുത്ത് വെച്ച് ബാംഗ്ലൂർ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഞങ്ങളൊരു ഇഡ്ഡലിയും മസാല ദോശയും കഴിച്ചു.
എനിക്ക് വെജാണ് ഇഷ്ടം.
മറ്റേ അതിൻ്റെ പേരെന്തായിരുന്നു കടയുടെ?
രാമേശ്വരം.
ആ, അടിപൊളിയായിരുന്നു കേട്ടാ. എനിക്ക് അത് കഴിച്ചതിൽ, അതായത് എനിക്ക് ഇത്രയും നാൾ കഴിച്ചതിൽ ഞാൻ ഒരുപാട് നോൺ വെജ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്.
രാമേശ്വരം
പക്ഷെ വെജിൽ അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല സാധനമായിരുന്നു.
ഒരു തല വെട്ടി വെച്ചേക്കുന്നു.
എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ വെജിറ്റേറിയൻ നോൺ വെജ് ആയിട്ടുള്ള ബിരിയാണി, ആ, പിന്നെ ചിക്കൻ ഐറ്റംസ്, ബീഫ് ഐറ്റംസ് ഇതെല്ലാം കഴിക്കാം.
ഞാൻ
പക്ഷെ ഒരു സ്ഥലത്ത് പോയിട്ട് വെജ് ഐറ്റം ട്രൈ ചെയ്തതിൽ എനിക്കിപ്പോഴും ആ ഒരു ടേസ്റ്റ് നാക്കിൽ നിൽക്കുന്നത് അതിൻ്റെയാണ്. നല്ല സാധനം.
എനിക്ക്
ജസ്റ്റ് ഗൈസ്, ഞാൻ ഒരു കോൾ എടുത്തോട്ടെ, ആ, നോക്കിക്കോളെ. ഒ- ഒരു മിനിറ്റ്.
സംസാരിക്കാനൊക്കെ ഉള്ള ആൾക്കാർക്ക് എവിടെയും പോകാലോ, നമ്മളെ പോലുള്ള ആരും വിളിക്കയില്ലാത്തവരല്ലേ.
അതെ അതെ
അപ്പൊ എൻ്റെ നമ്പർ ഇതാണ്, നിങ്ങൾ ഫ്രീ ആണ്, എന്നെയും കൂടെ ഒന്ന് നീ പറ.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരെണ്ണമായിട്ട് പറയാൻ അറിയത്തില്ല. കുറേ നല്ല ആഹാരങ്ങൾ കഴിച്ചിട്ടുണ്ട് യാത്ര ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തുനിന്നും.
ഞാനും ഞാനും വിനായകവുമാണ് ഏറ്റവും കൂടുതൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ.
അതെ,
അതെ. പിന്നെ അ- അലനൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവ ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, അവന് കഴിച്ച അപ്പം ബാത്റൂമിൽ പോകണം.
അവരിത് അറിയരുത്.
അവ അവ എത്തി അവ എത്തി അവ എത്തി കമോൺ. എന്താ അപ്പൊ ഇതാണ് കാര്യം. ആ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് എനിക്കൊരു ബോധം വന്നത്, നമ്മൾ
അതിൻ്റെ ഇടയിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, പല പല കാര്യങ്ങളാണ് നടക്കുന്നത്.
അതെ അങ്ങനെ ആലോചിച്ചു ഫുഡിനെ പറ്റി പറയുന്നത്.
മൾട്ടി ടാസ്ക്ഡാണ്.
അതാകുമ്പോൾ നമുക്ക് എന്ത് സംസാരിക്കാൻ അറിയാം.
ഇഷ്ടമില്ലാത്ത ഫുഡ് ഏതാ നിനക്ക് ഒട്ടും താല്പര്യമില്ലാത്ത?
ആ,
ഫുഡിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കോട്ടെ, ദൂരം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ കഷ്ടപ്പെടുന്ന കാര്യം എന്തിനാണ്? ഓരോരുത്തരായിട്ട് പറഞ്ഞു.
അത് പിന്നെ അല്ല, വേറെ ഏതെങ്കിലും പറഞ്ഞാ പോരെ?
അത് വേറൊരു കണ്ടന്റ് ആക്കണോ?
ഇതുമായിട്ട് പിന്നെ ഇതൊരു കണ്ടന്റ് അല്ലേ, ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യം ഇരുന്ന് പറയുന്നത്.
അപ്പൊ ഇത് കട്ട് ചെയ്യണം കേട്ടാ.
അത് അല്ല, അത് കിടക്കട്ടെ, കട്ട് ഇവിടെ ഒരു കട്ടിങ്ങും ഇല്ല.
പിന്നെ അതായത് കട്ടിക്കൊന്നുമില്ല അല്ലേ ഞാൻ ചോദിച്ചത്, അതൊരു അറിയാൻ വേണ്ടിട്ടാണ്.
ഇല്ലില്ല, അത് വേറെ എന്തെങ്കിലും പറയാ. ഫുഡിന് വേണ്ടി ആള് കയറുമ്പോ നമ്മൾ വേറെ എന്തോ പറയുന്നു.
സത്യം.
അപ്പൊ ഇതിന്റെ പേര് തന്നെ ഫുഡിനോടുള്ള
ഫുഡിനോടുള്ള ആക്രാന്തം. അപ്പൊ നീ പറ, നിനക്ക് നീ കഴിച്ചിട്ടുള്ള ഫുഡ് ഏതാണ്?
ഞാൻ അങ്ങനെ എനിക്ക് ഒന്ന് മാത്രമായിട്ട് പറയാൻ അറിയത്തില്ല. കുറെ ഇവൻ പറഞ്ഞ കണക്ക്
അതായത് ഇഷ്ടമുള്ള ചോദിച്ചപ്പോഴും ഒരുപാടുണ്ട്, ചോദിച്ചപ്പോഴും
ഇഷ്ടമല്ലാത്തത്
ഒരു അഭിപ്രായത്തിലില്ലടാ വിനായക, ഒന്നും ഒരു നിലപാട് പറ നീ.
ഒരുപാടുണ്ട്. അഭിപ്രായം എന്ന് പറഞ്ഞ സാധനല്ലേ വിനായകർ. രാഷ്ട്രീയത്തിൽ ഇറങ്ങടാ. നീ പറ, ഇഷ്ടമല്ലാത്ത ഫുഡ്.
ഇഷ്ടമല്ലാത്ത ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പച്ചക്കറി ഐറ്റംസ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല ഗൈസ്. എനിക്ക് അതാണ് ഞാൻ ഭയങ്കര പാടാണ് പച്ചക്കറി ഐറ്റംസ്, ഭയങ്കര പാടാണ്, ഞാൻ കഴിക്കാറില്ല.
അതായത് ഇങ്ങനെ ആരും ബ്ലോഗ് എടുത്തിട്ടില്ല ഇങ്ങനെ വാ.
ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്ത
ഞാൻ ആയിക്കോട്ടെ, ഞാൻ ആകെ കഴിക്കുന്നത് ഇതാണ് മീറ്റ് ഐറ്റംസ് ആണ്.
എന്റെ ഫേവറേറ്റ് ഫുഡ് ഞാൻ കണ്ടെത്തിയിട്ടാ. നേരത്തെ ഞാൻ പറഞ്ഞ ഞാൻ വാക്ക് നിലപാടില്ലാത്തവരാണ് ഹാഷിർ, അങ്ങനെ തിരുത്തി പറയണേ. എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഏത് യാത്രയിലും ഏത് അവസ്ഥയിലും ഞാൻ കഴിക്കുന്ന ഒരേ സാധനമുള്ളൂ, ദോശ.
നെയ് റോസ്റ്റ്.
ദോശയും ഓ ദോശ, ചമ്മന്തി, സാമ്പാർ.
ഫേവറേറ്റ് ഫുഡ് ആലോചിച്ച് പറയേണ്ട അവസ്ഥയായി.
അല്ല ദോശ ഞാൻ അത് അപ്പം കിട്ടിയില്ലളിയാ.
അത് ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ സ്പോട്ടിൽ പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റൂല. പക്ഷെ ഇത് എനിക്ക് നിലപാടില്ല,
പിന്നെ എന്തിനാ എൻ്റെ എൻ്റെ ഇടയ്ക്ക് തർക്കിക്കാൻ വന്നാ അറിയാമെങ്കിൽ മുണപ്പ് ഇവൻ.
ആർക്കും നിലപാടില്ല.
പക്ഷെ ദോശ അത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വായി വെള്ളം വരുന്നതാണ്. ദോശയും ചമ്മന്തിയും സാമ്പാറും പപ്പടവും രസവടയും അതിങ്ങനെ ബ്ലൂ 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 കുഴച്ചിട്ട് പിന്നെ ഒരു ഓംലെറ്റ് ഒരിടത്ത് വെക്കളിയേ, പിന്നെ കറങ്ങി അടിക്കുന്നു.
ഇങ്ങനെ നോക്കുന്നില്ലേ,
പിന്നെ അതിൻ്റെ കൂടെ മടുത്ത അതിൻ്റെ കൂടെ നല്ല ഓംലെറ്റും കൂടെ ആയിട്ട് അത് കഴിച്ചിട്ട് ഒരു കട്ടൻ ചായ കൂടെ കുടിക്കണം, അടിപൊളിയാണ്.
പിടിച്ചാണ് കയ്യടയ്ക്കും.
പിന്നെ വേറെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറഞ്ഞാൽ മധുരം. എനിക്ക് ഈ ജിമ്മിലൊക്കെ കയറുമ്പോഴേ ഈ ഷുഗർ ഡയറ്റാണ് ഏറ്റവും പാട്. ഞാൻ എന്താണോ പറയുന്നത് അതേ സെയിമാണ് ഇവനും. അതായത് നമ്മൾ രണ്ട് ബോഡി എന്നേ ഉള്ളൂ, എല്ലാം ഒരേ കണക്കാ അല്ലേ?
അതെ അതെ അതെ.
ആ ഇത് വ്യത്യാസമുണ്ട് കേട്ടാ. മധുരം ഇഷ്ടമാണോ
എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സ്പൈസും സ്പൈസി ആയിട്ടുള്ള ഫുഡും സ്വീറ്റ് ആയിട്ടുള്ള ഫുഡുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
തന്നെ?
രണ്ട് ചിലർക്ക് സ്പൈസി ആയിരിക്കും, ചിലർ സ്വീറ്റ് ആയിരിക്കും. എനിക്ക് രണ്ടും അയ്യോ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഉപ്പിലിട്ടതൊന്നും ഇഷ്ടമല്ല,
ഉപ്പിലിട്ട മാങ്ങ, അച്ചാറ്.
കടിച്ചു കളയും. അതായത് എനിക്ക് ഉപ്പിലിട്ടതും അച്ചാ അച്ചാർക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഉപ്പിലിട്ടതെന്ന് എനിക്ക് അങ്ങനെ ഞാൻ കഴിക്കും. ക്രാവിങ്സ് ക്രാവിങ്സ് എന്നല്ലേ പറയുന്നത്?
എവിടെ പോയാലും ചോദിച്ചു, അതായത് ഗൈസ് എവിടെ പോയാലും ഞാൻ ഇപ്പം ബീച്ച് സൈഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പിലിട്ടാണ്ടാലും ഞാനാണ് ആദ്യം പറഞ്ഞത് മേടിക്കണമെന്ന് പറയും.
ക്രേവിങ്സ്
അപ്പൊ ഇവൻ പറയും മേടിച്ച് കഴിക്കുക, യാത്ര പോണേണ് വയറ്റിന് പണി കിട്ടും എന്ന് പറഞ്ഞാലും ഞാൻ മേടിച്ച് കഴിച്ചോണ്ടിരിക്കും. അത് വേറൊരു,
മേടിച്ച് പറഞ്ഞിട്ട് ഉടനീളം എല്ലാ ബാത്റൂമിൽ കയറി ലസ്കൂൾ ലസ്കൂൾ.
അതായത് എനിക്ക് തോന്നുന്നു പല പല സംസ്ഥാനങ്ങളിൽ കയറി ബാത്റൂമിൽ കയറിയ വ്യക്തി ഞാനായിരിക്കും.
അതെ, തമിഴ്നാട്, കർണാടക, പിന്നെ കേരള, ഇവിടെയുള്ള എല്ലാ
നമ്മൾ പോയ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പമ്പിലും കയറി പരിപാടി.
ഇവന്റെ ശരീരം എനിക്കൊന്ന് തോന്നുന്നു അകത്ത് ഭയങ്കര വഴുതൽ കൂടുതലാണ്, എണ്ണ മെഴുക്ക് കൂടുതലുള്ള ശരീരമാണ്.
എപ്പോഴും പടപടാ പൊക്കോണ്ടിരിക്കും.
അതായത് ഫുഡ് ഇറങ്ങി അപ്പോഴേ ഉള്ളിൽ നിന്ന് വിളി വരും.
അതാണ്.
ആലൻ
ഓക്കെ, ഞാൻ ബാക്ക് ടു വർക്ക്.
മറ്റേ എക്സ്പീരിയൻസ് കൂടെ പറഞ്ഞാണ്ടല്ല പിന്നെ ഇരിക്കണ്ട. ആ പമ്പിൻ്റെ അകത്ത് കയറിയ എനിക്ക് പമ്പിന്ന് ഇറങ്ങി ഓടി, അത് പറയാൻ പറ്റില്ല, അത് ഇച്ചിരി.
സ്കെച്ചാ, പിന്നെ ആൾക്കാർ കാണുന്നത് സ്കെച്ച് ചെയ്യണ്ടേ.
സീനാണത്.
അപ്പം വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു കാര്യം. നമ്മളെ എനിക്ക് ഫുഡിൻ്റെ കാര്യം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
എനിക്ക് ചോറ് ചമ്മന്തി തൈര് കുഴച്ചൊഴിച്ച് തിന്നാൻ തോന്നി ഡയറ്റ് എടുക്കുന്ന സമയമൊക്കെ. ഞാൻ ഈ വീട്ടിൽ ഡയറ്റ് എടുക്കുമ്പോൾ ഉമ്മ എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി ചോറും തൈരും ചമ്മന്തിയൊക്കെ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് കുഴച്ച് കുഴച്ച് കാണിക്കും. അപ്പം ഞാൻ പയ്യെ വാങ്ങ് തുറന്നു കൊടുക്കും. വിനായക് എന്തുകൊണ്ടെന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, വീഡിയോ ഇടാൻ വേണ്ടിയുള്ള കണ്ടന്റ് ആലോചിക്കുക. അപ്പം നമ്മൾ പോയാണ്. Bye
bye bye.
bye guys, bye.